ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ രുചികരമായിട്ടുള്ളൊരു ആറ്റുമീൻ പൊള്ളിച്ചത്, അതായത് ഒരു ഫിഷ് ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഒട്ടും സമയങ്ങൾ അതിന്റെ പ്രിപ്പറേഷനിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് കടക്കാം. ആദ്യം തന്നെ നമ്മൾ നമ്മുടെ അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ആദ്യം തന്നെ 2 കുഞ്ഞ് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു 2 ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 5 അല്ലി നമ്മുടെ കൊച്ചുള്ളി, ഒരു ചെറിയ 2 തണ്ട് കറിവേപ്പില, ഒരു 10 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതിനെ നമ്മുടെ ചെറിയ ജാർ എടുത്തിലേക്ക് അതിലേക്ക് നമുക്ക് ഇഞ്ചി ഇടുന്നു, അതിന് പുറകെ തന്നെ നമ്മുടെ ചെറിയ ഉള്ളി ഇടുന്നു, പച്ചമുളക് ഇടുന്നു, അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ടാണ് നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ പോവാണ്. വെള്ളം ഒന്നും ചേർക്കണ്ട, ഇത് നേരെ ഇത്രയും കൂടെ അരച്ച് നല്ല പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കുകയാണ്. അപ്പൊ ദേ എല്ലാം കൂടെ അരച്ച് നല്ല നല്ല അരപ്പ് പരുവത്തിലായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. 1 ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഒരു വലിയ ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി, ഒരു വലിയ ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളകും 1 ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്താണ് നമ്മൾ ഇളക്കുന്നത്. അപ്പൊ തൈരാണ് നമ്മൾ ഇതിനെ സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത്. അപ്പൊ തൈര് നല്ല പുളിയുള്ളതാണെങ്കിൽ ഒരു അര ടേബിൾ സ്പൂൺ മതിയാവും. 1 ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ തളിച്ചു കൊടുക്കാം. നമ്മുടെ മീൻ ഇവിടെ എടുത്തിട്ടുണ്ട്, നല്ല ആറ്റുമീനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതിനെ വൃത്തിയാക്കി ദേ ഇതുപോലെ നന്നായിട്ട് വരഞ്ഞെടുത്തിരിക്കുകയാണ്. വരഞ്ഞെടുക്കുന്നത് നമ്മുടെ മസാലകളൊക്കെ അതിനകത്തെല്ലാം കയറാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതുപോലെ നന്നായിട്ട് വരഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മുടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഇതിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നമ്മുടെ ആ വരഞ്ഞു വെച്ചിരിക്കുന്ന വരവിലും അതുപോലെ തന്നെ മീനിന്റെ അകത്തും ഒക്കെ നന്നായിട്ട് ചേർത്ത് ഇളക്കി നന്നായിട്ട് ഇത് എല്ലാ ഭാഗത്തും പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് നമ്മളൊന്ന് മസാജ് ചെയ്ത് ശരിപ്പെടുത്തി എടുക്കുകയാണ്. മസാലയൊക്കെ തേച്ച് നമ്മളൊരു 15 മിനിറ്റ് നേരം ഇതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ആദ്യം തന്നെ നമ്മൾ അടുപ്പ് കത്തിക്കുകയാണ്. അടുപ്പ് കത്തിച്ച് അതിലേക്ക് ഒരു ചീനിച്ചട്ടി വെക്കുക. ചീനിച്ചട്ടി വെച്ച ശേഷം നമ്മൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം എണ്ണ തിളച്ചതിലേക്ക് നമ്മൾ മീൻ ഇട്ട് കൊടുക്കുകയാണ്. മീൻ പതുക്കെ നല്ലപോലെ എണ്ണ തിളച്ചതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പൊ ദേ ഒരു ഭാഗം വെന്തിട്ടുണ്ട്, മറുഭാഗം കൂടെ നമ്മൾ മറിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പൊ പെട്ടെന്ന് തന്നെ ഇത് ഒരുപാട് നേരം ഒന്നും ഇരിക്കേണ്ട, നല്ലപോലെ വെന്ത് നമ്മൾ ഒത്തിരി അങ്ങ് മൊരിഞ്ഞൊന്നും പോകണ്ട, നല്ലപോലെ ഫിഷ് ഫ്രൈ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളൊന്ന് ഡെക്കറേഷന് വേണ്ടിയിട്ട് 2 തട്ട് കറിവേപ്പില, അതുപോലെ തന്നെ 2 തക്കാളി കൂടെ മുറിച്ചൊന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ നാരങ്ങാനീരൊന്നും ഒഴിക്കുന്നില്ല, കാരണം നമ്മൾ ഓൾറെഡി തൈരൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട്. അപ്പൊ ഞാൻ അടിപൊളിയായിട്ടുള്ള നമ്മുടെ ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കില്ലേ. അപ്പൊ എത്രയും പെട്ടെന്ന് നമുക്ക് പുതിയൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവരും സേഫ് ആയിരിക്കുക, സന്തോഷമായിരിക്കുക. ടാറ്റാ.